നമ്മുടെ മീര വാസുദേവൻ നിങ്ങൾക്ക് അറിയാവോ? അതായത് തന്മാത്ര സിനിമയിൽ ലാലേട്ടനോട് കാട്ടയ്ക്ക് അഭിനയിച്ച നല്ലൊരു നടിയാണ്. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നടിയും കൂടിയാണ്. അവരിപ്പോൾ കുടുംബ വിളക്ക് സീരിയലിൽ അഭിനയിച്ചിപ്പം ജ- കിളവിമാരെ വരെ അവരിപ്പം കയ്യിലെടുത്തിരിക്കുകയാണ്. അവർ രണ്ട് വിവാഹം കഴിച്ചു. മൂന്നാമത് ഒരു വിവാഹം അവർ കഴിച്ചു. മൂന്നാമതൊരു വിവാഹം അവർ കഴിച്ചത് അതിലെ കുടുംബ വിളക്കിലെ ഡി ഒ പി എന്ന് പറഞ്ഞ ക്യാമറാമാൻ ആ, പുതിയ അംഗം ബിപിൻ, ആ പുള്ളിയെ കല്യാണം കഴിച്ചു. അപ്പോൾ ഫാമിലി ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അവർക്ക്. പിന്നെ അവനോട് ജീവിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇനി ആ ജീവിതം മുന്നോട്ട് പോയാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കാണും. അപ്പോൾ അതുകൊണ്ട് അവർ അതിൽ നിന്ന് പിന്മാറുന്നു, ആ ഡിവോഴ്സ് ആവുന്നു. എടാ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഈ നാട്ടുകാരായ നിങ്ങൾക്ക് എന്തൊരു കഴപ്പിൻ്റെ കുഴപ്പമാണടേ? സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലടേ. ഈ നാട്ടുകാരാടെ തീരുമാനിക്കുന്നത് അവരുടെയൊക്കെ ജീവിതം. ഏ ഇനി ചേച്ചി, ഇനി ഞാൻ ചേച്ചിക്ക് ഫുൾ സപ്പോർട്ടായിരിക്കും. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് കെട്ടി അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അവർക്ക് അവരുടെ ലൈഫിൽ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ടായിരിക്കാം പുള്ളീനെ പൂർണ്ണമായിട്ട് അവർ വേണ്ടാന്ന് പറഞ്ഞത്.